നമ്മളിന്ന് സ്പെഷ്യലായിട്ടൊരു സാധനം ഉണ്ടാക്കുവാണ്. അതിനെടുത്തേക്കുന്ന സാധനങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, എന്നാലും ഞാനൊന്ന് കാണിച്ചു തന്നേക്കാം. കണ്ടോ, ചക്കപ്പഴമാണ്, അരിപ്പൊടി, റവ, തേങ്ങാക്കൊത്ത്, പിന്നെ ഈ ഇരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇത് തേങ്ങാക്കൊത്ത്, ഇത് ശർക്കര, അതുപോലെ തന്നെ ഇത് നമ്മുടെ ഏലക്ക, ഏലക്കായുടെ കുരുവാണ്. അത് നമുക്ക് പൊടിച്ചെടുക്കണം. അങ്ങനെ കുറച്ചിങ്ങനെ കിട്ടിയായിരുന്നു നമുക്ക്, അതങ്ങനെ വെച്ചിരുന്നതാണ്. അപ്പോൾ അത് നമുക്ക് പൊടിച്ച് വേണം എടുക്കാനായിട്ട്. അതിന് മുന്നേ നമുക്ക് ഇച്ചിരി പരിപാടി വേറെയുണ്ട്. നമുക്ക് ഈ ചക്കയൊക്കെ ഒന്ന് അരച്ചെടുക്കണം, പിന്നെ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ചക്ക. തൊട്ട് താഴെയുള്ള ചേട്ടൻ നമുക്ക് തന്ന ചക്കയാണെങ്കിൽ നല്ല ചക്കയാന്ന് വെച്ചാൽ നല്ല സൂപ്പർ ചക്കയായിരുന്നു. കണ്ടിട്ടാണേലും ചുളയാണേലും നല്ല വലിയ ചുളയായിരുന്നു കണ്ടോ. നല്ല, പക്ഷേ ഇതിനിങ്ങനെ കളറ് കുറവാണ് നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്, പക്ഷെ നല്ല മഞ്ഞ കളറാണ് കേട്ടോ. അപ്പം നമുക്ക് അതിലേക്ക് പോകാൻ കണ്ടോ, നമ്മൾ ചക്കയൊക്കെ അരച്ചെടുത്തു. ഇത് നമ്മളൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം ശർക്കര എടുത്ത് കാണും കേട്ടോ. അത് നമ്മൾ ഉരുക്കി എടുത്തതാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ കപ്പ് കണ്ടോ, ഈ കപ്പിന് രണ്ട് കപ്പ് അരിപ്പൊടിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇത് റവ, ഒരു കപ്പ് റവ, രണ്ട് കപ്പ് അരിപ്പൊടി, ഇത്ര സാധനം നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം, എന്നാലേ ഇതിൻ്റെ ഒരു, ഞാൻ ആദ്യം ഉണ്ടാക്കുക കേട്ടോ, ഒത്തിരിയൊന്നും ഞാൻ പറഞ്ഞുതരാൻ ഇതല്ല, പക്ഷെ എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. എന്നതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലല്ലേ നമ്മൾ ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ നമുക്കറിയാൻ മേലെന്ന് പറഞ്ഞിരുന്നാൽ അങ്ങനെ തന്നെ ഇരിക്കുകയുള്ളൂ. അറിയാമെന്ന് നമ്മൾ കണക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ മേലാത്തത് കൂടെ അറിയാൻ പറ്റും. എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അറിയാൻ മേലെന്നും പറഞ്ഞ് ഞാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും അറിയത്തില്ല. പക്ഷേ അറിയാൻ വയ്യെങ്കിലും ഉണ്ടാക്കി പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ് ശരിക്കും എനിക്ക് സാധാരണ ഉണ്ടാക്കുന്നതിൽ നല്ലതായിട്ട് അറിയാൻ വയ്യാത്ത സാധനം ഒന്നേന്നുണ്ടാക്കിയാൽ തന്നെ ഒക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ ഇതെല്ലാം ഒഴിച്ചു കൊടുത്ത് ചക്ക അരച്ചെടുത്തതും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് ഒത്തിരി നമുക്ക് മധുരം വേണ്ടാത്തത് കൊണ്ടാണെന്ന് വെച്ചാൽ ശർക്കരയും അതുപോലെ തന്നെ ചക്കപ്പഴമാണല്ലോ, അതിലേക്ക് നമ്മൾ ഇച്ചിരി ആവശ്യത്തിനുള്ള എള്ള്, കുറച്ച് നമുക്ക് ഇച്ചിരി ഏറെ എള്ള് വേണമെങ്കിൽ എള്ള് കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് നമ്മളത് പൊടിച്ചതാണ്, ഏലക്ക പൊടിച്ചതാണ്. അതിലേക്ക് നമ്മൾ നെയ്യ് വറുത്ത് വെച്ചേക്കുന്ന തേങ്ങയും നെയ്യും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു മൂന്നാല്, ഇപ്പം മണി പതിനൊന്നേ ആയുള്ളൂ, ഒരു മൂന്നാല് മണിക്കൂർ അങ്ങ് ചെറുതായിട്ട് നമ്മൾ ഈസ്റ്റൊന്നും ചേർക്കുന്നില്ല, ഈസ്റ്റും ചേർക്കുന്നില്ല, സോഡാപ്പൊടിയും ചേർക്കുന്നില്ല, ഒന്നും ചേർക്കുന്നില്ല. ഈ ചക്കപ്പഴം മാത്രമേ നമ്മൾ അരച്ച് ചേർത്തിട്ടുള്ളൂ, വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. നമുക്കിനി മൂടി വെച്ചൊരു മൂന്നാല് മണിക്കൂർ അവിടെ ഇരിക്കട്ടെ. ഒരു രണ്ടോ ഒരു മൂന്ന് മണിയാകുമ്പോഴോ, ഇന്നെല്ലാവർക്കും അവധിയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇതായിട്ടാണ് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി ചുമ്മാ ഒരു രസം. തന്നെ ഉള്ളപ്പോൾ ഉണ്ടാക്കാനും മടിയാണ്, തിന്നാനും അവരൊക്കെ വരുമ്പോൾ താമസിക്കും, അപ്പോൾ തിന്നാനും ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോഴേ തിന്നാൻ ആളുണ്ടെങ്കിൽ നമുക്കൊരു രസമല്ല. നല്ലതെന്നൊക്കെ പറഞ്ഞാൽ ആദ്യമായിട്ട് ഉണ്ടാക്കുമല്ലേ. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇതൊന്ന് മൂടി വെക്കണം. നമുക്കൊരു പാത്രം എടുത്ത് മൂടി നോക്കാം. പക്ഷേ ഇത് നമുക്ക് നോക്കിയിട്ട് പറ്റുന്നില്ല കേട്ടോ. നമുക്ക് വേറൊരു പാത്രം കൊണ്ട് മൂടാം. ഇതുകൊണ്ട് നമുക്ക് മൂടി ഒരു മൂന്നാല് മണിക്കൂർ ഇരിക്കട്ടെ. നമുക്ക് എപ്പോൾ ഉണ്ടാക്കാൻ തോന്നണം അപ്പം എടുത്തുണ്ടാക്കാം. ഇനിയിപ്പോൾ ചോറൊക്കെ ഉണ്ണണമല്ലോ, അതൊക്കെ കഴിഞ്ഞ് വേണം പതുക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പം സമയം ഇപ്പോൾ ഒരു രണ്ടര ആയിട്ടുണ്ട്. നമുക്ക് അപ്പച്ചട്ടി അടുപ്പ് വെച്ചു. അതിലേക്ക് നമുക്ക് ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി പൊടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പൊടിയൊക്കെ ഒഴിച്ചെല്ലാം മൊത്തത്തിൽ കൊടുത്തു. ഇനി ഇതൊന്ന് മൂക്കുമ്പോൾ നമുക്കൊന്ന് മറിച്ചിടണം. മറിച്ചിടാനായിട്ട് വേറെ ഒന്നും കണ്ടില്ല. അപ്പോൾ ഒരു നീളമുള്ളൊരു സ്പൂൺ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മറിച്ചിടാമെന്ന് വെച്ചു. ചെറിയൊരു ടാസ്ക് ആയിരുന്നു, എന്നാലും കുഴപ്പമില്ല. നമ്മളതുകൊണ്ട് മറിച്ചിട്ടിട്ടുണ്ട്. എല്ലാം മറിച്ചിട്ടു. അപ്പം നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയി കഴിഞ്ഞിട്ട് നമുക്ക് കോരിയെടുക്കാം. കണ്ടോ, നമ്മുടെ ഉണ്ണിയപ്പം റെഡിയായി. അപ്പം നമ്മുടെ ഉണ്ണിയപ്പം മുഴുവൻ നമ്മൾ കോരി എടുത്തോണ്ടിരിക്കുവാണ്. ഒത്തിരി താമസമില്ലാതെ നമ്മൾ മൊത്തം ഉണ്ണിയപ്പവും വെച്ച് കഴിഞ്ഞു. കണ്ടോ, ഇച്ചിരി കരിഞ്ഞൊക്കെ പോലെ ഇരിപ്പുണ്ട്, എന്നാലും ഫസ്റ്റ് ചെയ്യുന്നതല്ലേ, ട്രൈ ചെയ്യുന്നതല്ലേ. എന്നിട്ട് ഇത്ര ഒത്തല്ലോ. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഞങ്ങൾ തിന്ന് കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേ ബായ്.